വിശദമായ വാർത്തകളിലേക്ക്. കോട്ടയത്ത് മരം മുറിക്കുന്നതിനിടെ BP കുറഞ്ഞ യുവാവ് മരത്തിൽ കുടുങ്ങി. സംക്രാന്തി സ്വദേശിയായ സിജു ആണ് മരത്തിന് മുകളിൽ കുടുങ്ങിപ്പോയത്. കാരിത്താസ് ഓവർബ്രിഡ്ജിന് സമീപം ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം. ഷിനോജുണ്ട് വിവരങ്ങളായി. ഷിനോജ്, പിന്നെ എത്ര സമയമെടുത്താണ് ഇദ്ദേഹത്തെ താഴെ ഇറക്കിയത്? ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ കൂടുതലായി?
ദിവിഷ്, ഏകദേശം ഒരു മണിക്കൂർ സമയമെടുത്താണ് ഈ സിജുവിനെ താഴെ ഇറക്കാൻ കഴിഞ്ഞത്. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഈ കോട്ടയം സംക്രാന്തി സ്വദേശിയാണ് സിജു. സിജു മരം വെട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കാരിത്താസ് ഓവർ ബ്രിഡ്ജിന് സമീപത്തെ മാത്യു എന്ന ആളുടെ വീട്ടിലെ തേക്ക് മരം മുറിക്കുന്നതിന് വേണ്ടിയാണ് വൈകിട്ട് ഉച്ചയോട് കൂടി എത്തുന്നത്. ഈ മരത്തിന് മുകളിൽ എത്തിയ ഉടൻ തന്നെ ഇയാൾക്ക് പെട്ടെന്ന് തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും BP കുറഞ്ഞതാണ് ഡോക്ടർമാർ നൽകുന്ന കാര്യം. ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും തുടർന്ന് ഈ മരത്തിന് മുകളിൽ തന്നെ കുടുങ്ങി അവിടെ തന്നെ ഇരിക്കുകയുമായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് സിജുവിനെ താഴെ ഇറക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സിജുവിനെ മാറ്റുകയും ചെയ്തു. എന്തായാലും BP കുറഞ്ഞതാണ് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകാൻ കാരണമെന്നാണ് ആശുപത്രിയിൽ നൽകുന്ന വിശദീകരണം. എന്തായാലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിൽ സിജുവിന് ഉണ്ടായിരുന്നെന്ന് ആശുപത്രിയിൽ നിന്നും അറിയിച്ചിട്ടില്ല.
ശരി. ശരി.